സംസ്ഥാന ബജറ്റ് സർക്കാർ ജീവനക്കാരെ അവഗണിച്ചെന്നാരോപിച്ച് എൻ ജി ഒ അസോസിയേഷന്റെ നേതൃത്വത്തിൽ താലൂക്ക് കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കണ്ണൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് പരിസരത്ത് നടന്ന പ്രതിഷേധ പ്രകടനത്തിന് എം ലക്ഷ്മണൻ, അസിംബു, എൻ കെ രത്നേഷ്, പി നന്ദകുമാർ എന്നിവർ നേതൃത്വം നൽകി. കളക്ട്രേറ്റ് അങ്കണത്തിൽ നടന്ന സമാപന പൊതുയോഗം എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എം പി ഷാനിജ് ഉദ്ഘാടനം ചെയ്തു. കെ കെ സുജേഷ് അധ്യക്ഷനായി. ഇ ഇസ്മായിൽ, നൌഷാദ് ചേരിക്കൽ എന്നിവർ സംസാരിച്ചു.
നാലായിരം കോടിയുടെ അധിക നികുതി അടിച്ചേൽപ്പിച്ച ഒരു ബജറ്റ്. ആ ബജറ്റ് കഴിഞ്ഞ ഒരു വർഷക്കാലം ജനജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. സർക്കാർ ഉദ്യോഗസ്ഥരായ ഞങ്ങളൊക്കെ അത് അനുഭവിച്ച് മുമ്പോട്ട് പോയി. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ സംസ്ഥാനത്തെ ജനങ്ങളും അതുപോലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഒക്കെ ഈ ബജറ്റിനെ നോക്കിക്കണ്ടത്. വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുമ്പോ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം അറുപത്തി അയ്യായിരം കോടി രൂപയുടെ കുടിശ്ശിക കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ഈ ഗവൺമെന്റ് നൽകാനിരിക്കെ എന്തൊക്കെയാണ് ഈ ബജറ്റിനകത്ത് പ്രഖ്യാപിച്ച് പോയിട്ടുള്ളതെന്ന് നമുക്കറിയാം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J Net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.